മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS വാർഷികത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS വാർഷികം നടന്നു. കണിച്ചുകുളങ്ങര ബാങ്ക് ഓഡിറ്റോറിയത്തിൽ രാവിലെ നടന്ന പ്രതിനിധി സമ്മേളനം മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി ഉദ്ഘാടനം ചെയ്തു. CDS chairperson Aneeji അധ്യക്ഷത വഹിച്ചു. ആശ സ്വാഗതം പറഞ്ഞു. മെമ്പർ സെക്രട്ടറി സുനി ഫ്രാൻസിസ് റിപ്പോർട്ടും CDS accountant Manju കണക്കും അവതരിപ്പിച്ചു. 18 വാർഡുകളിലെയും എക്സിക്യൂട്ടീവ് മെമ്പർമാരാണ് പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുത്തത്.
തനതായിട്ട് എടുക്കേണ്ട പ്രവർത്തനങ്ങളെല്ലാം CDSഉം ADSഉം എല്ലാം ഏറ്റെടുത്ത് നടപ്പാക്കണം. അതെല്ലാം പൊതുസമൂഹത്തിനു കൂടി പ്രയോജനകരമാകത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കണം കാഴ്ചവെക്കേണ്ടത്. ഉറപ്പായിട്ടും സാമ്പത്തിക ശാക്തീകരണം കൈവരിച്ചു എന്ന് പറയുമ്പോഴും പല സ്ഥലങ്ങളിലും സാമ്പത്തിക ക്രമക്കേടുകളൊക്കെ ഉണ്ടാകാറുണ്ട്. മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിലും അത്തരത്തിലുള്ള ഒരു പോരായ്മകളുമില്ലാതെ നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് സാമ്പത്തികമായി ശാക്തീകരണം ലഭിച്ചവർ കൃത്യമായി തന്നെ ആ രീതികളെല്ലാം കൈകൊണ്ട് പോകണം. കൃത്യമായിട്ട് ഗവൺമെൻറ് ഓഡിറ്റുള്ള ഒരു സംവിധാനമാണ്. ഗവൺമെൻറ് ചേർത്ത് നിർത്തുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതിനോടൊപ്പം പോകുമ്പോൾ നിങ്ങൾ ആ നിലവാരത്തിൽ തന്നെ കുടുംബശ്രീയെ മുന്നോട്ട് നയിക്കണം.